അതേ മീൻ കടയിൽ ഇപ്പോഴും പോകണം.
കണ്ടാൽ ആൾക്കാർ ഇപ്പൊ പറയുന്നുണ്ട്, ഓ നിങ്ങള് bigboss പോയാലോ.
ഓൾറെഡി അറിയാലോ.
ആ ചേട്ടൻ അറിയാം, പെട്ടെന്ന് ഇപ്പൊ
ആ ഇറങ്ങിയ സമയത്ത് ആളുകൾ ഒരു മറ്റേ പോലീസുകാരാ ചെയ്തുകൊണ്ട് പോകുമ്പോ നോക്കുന്നവരെ നോക്കും. പിന്നീട് അതൊക്കെ മാറി. പിന്നെ അടുത്തടുത്ത ആളുകൾ വരുമ്പോൾ അവരെ നോക്കാൻ.
കൊയിലാണ്ടിക്ക് വന്നിട്ട് കല്ലുമ്മക്കായ കഴിക്കണ്ടേ? 5 ദിവസം.
കല്ലുമ്മക്കായ നമുക്ക് പാറപ്പണിയിൽ പോയി പറിച്ചിട്ട് കറി വെച്ചു.
അത് വേണ്ട, എനിക്ക് പേടിയാ. അത് പറിക്കാൻ പറ്റും.
എനിക്കറിയില്ല.
4, 5, 6, 7.
പിന്നെ എന്തിനാ അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞത്?
എല്ലാരും എന്റെ ഞങ്ങളെ വീട്ടിലൊക്കെ എല്ലാരും പോകും. ഞാൻ വെറുതെ കാണാൻ പോകും, പറിക്കാൻ പോകാൻ പേടി.
പറിച്ച് ഫ്രഷ് ആയിട്ട് പറിച്ച്.
ആ അവര്
വീക്കെൻഡ് കഴിഞ്ഞതിന് ശേഷമാണോ പിന്നെ?
എരുന്ത് വരാം നമുക്ക് പുഴേന്ന് എരുന്ത്.
ഞായറാഴ്ച.
നാട്ടിൽ വന്നാൽ നിന്നെ കിട്ടുന്നില്ല എനിക്ക്.
8-9 ഫിനാലെന്ന് പറയുമ്പോ 7-നായിരിക്കും ഷൂട്ട് വരാം.
ആണോ?
തല്ലിക്കൊല്ലും.
കൊയിലാണ്ടിയിൽ സീരിയസ്ലി.
എന്നിട്ട് രാത്രി. എയർപോർട്ട്.
അപ്പനി കോഴിക്കോട് തന്നെ എത്തിയിട്ട് കോഴിക്കോട് ബ്ലോക്ക് ആയിരുന്നു.
അല്ലേ?
ക്രൗഡ് കയറി.
അന്ന് രാവിലെ
മൊത്തം ക്രൗഡ് ആവും.
ഇങ്ങനെ
നമ്മൾ ഇറങ്ങി ഷോപ്പിന്റെ മുമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നിന്നാൽ ക്രൗഡാവും.
എനിക്കതറിയില്ല.
ഞാൻ തന്നെ കൊടൈക്കനാൽ ബ്ലോക്ക് ഉണ്ടാക്കി. ഇങ്ങോട്ട് വരുന്നത് 2 ദിവസം കൊടൈക്കനായിരുന്നു.
കൊതിയാവുന്നു എനിക്ക്, എത്ര പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങണം.
ഓ, നിങ്ങൾക്ക് അറിയേയില്ലല്ലേ?
വീട്ടിലൊക്കെ ഇറങ്ങി നോക്ക് ചുമ്മാ. അപ്പൊ അറിയാം.
ഇതിനൊക്കെ ചുമ്മാ
ഒരു കാരണവശാലും ഡബിൾ അടിച്ച് പോകരുത്, ഒറ്റക്കൊറ്റയ്ക്ക് പോകണം.
ഒറ്റയ്ക്ക് പോകുള്ളൂ ഞാൻ.
ഡബിൾ അടിച്ച് പോകാൻ പാടില്ല.
ഡബിൾ അടിച്ച് പോകുമ്പോൾ പിന്നെ രണ്ട് രണ്ട് ഫാൻസ് ആയി പോകും. എല്ലാം ഒറ്റ വണ്ടി കിട്ടും. ഉച്ച അങ്ങനെ.
ഇതൊക്കെ എത്ര ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഇതൊക്കെ ഞാൻ എത്ര കാലമായിട്ട് ചെയ്തോണ്ടിരിക്കണെന്നൊക്കെ.
നിങ്ങൾ അന്ന് രാത്രി ഇവളുടെ പുറകെ നടന്ന് എന്തൊക്കെയാണ് കാണിച്ചത്?
ഏതാ എന്നാ ചേച്ചി?
അനു മറ്റേ മിണ്ടാത്തൊരു ഗെയിം കളിച്ചില്ലേ?
ആ, അത് രസമായിരുന്നു. പക്ഷെ നിനക്ക് സംസാരിക്കാൻ
പോയിട്ട്
ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ആരും പുറത്തുള്ള കാര്യങ്ങൾ പറയാനോ ചോദിക്കാനോ പാടില്ല.
ആരും പറഞ്ഞില്ലല്ലോ.
ചോദിച്ചാ അറിയാണ്ട് പറഞ്ഞു ഇവര്.
ഇല്ല. പറഞ്ഞോ?
ആരും പറഞ്ഞിട്ടില്ല.
ആ സാരി ഊരാറായാ?
എന്താ? ആ, നടന്നു പോകുമ്പോ തട്ടി ഉരിയാൻ സാധ്യതയുണ്ട്.
ആ, അങ്ങനെ ഡേറ്റ് പറഞ്ഞു.
ഇല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്ക്?
ഒന്നും മിണ്ടണ്ട. അപ്പൊ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം ഇവിടെ?
നിങ്ങൾ ഇവിടത്തെ കാര്യം പറ, പുറത്തെ കാര്യം പറയാൻ പാടില്ല.
അന്ന് നടന്ന സംഭവം.
എന്ന് അതന്ന് ഫണ്ണായിരുന്നല്ലേ?
ഇവിടുത്തെ കാര്യം പറ.
എന്നിട്ട് പ്ലാക്കിയൊക്കെ വലിച്ചെറിഞ്ഞു അനുകാരൻ പോയിട്ട് ഇങ്ങോട്ട്
ഓ, അത് അനീഷും അനുവും കൂടെ ജയിലിൽ ഞാൻ ക്യാപ്റ്റനായിരുന്നു.
ജയിലിനകത്ത് കയറി ബാക്കി വലിച്ചെറിഞ്ഞു.
വൈൽഡ് കാർഡ് വന്നപ്പോഴത്തേക്കും
അല്ലല്ല, അങ്ങനല്ല. ആ സമയത്ത് ഭയങ്കര ഷോ വർത്താനം എൻ്റെ അടുത്ത്. ഓ, ഞാൻ പറഞ്ഞു, അപ്പാനും അപ്പാനും. എന്നിട്ട് ഞാൻ ഒളിച്ച് ഇപ്പോഴും നിനക്ക് ടോയ്ലറ്റിൽ പോണം, ഞാൻ പോണം. ശരി, നീ ഇന്ന് പോയത് തന്നെ ഇവിടെ ഞാൻ മാറി നിന്നിട്ട് കുറച്ച് ഞാൻ ഉറങ്ങി. എന്നിട്ട് എന്നെ വിളിച്ച് ഞാൻ ഉറക്കപ്പിച്ചിട്ട് ഞാൻ കൊല്ലി വന്നു എനിക്ക് തുറന്നേ പോ. ഒരു പതുക്കെ
നീ ചുടാനുള്ളതല്ല.
വരുവോ?
കേൾക്കാത്ത പറഞ്ഞു.
എനിക്ക് സൗകര്യമില്ല.
ചെല്ലേ.
ശാരികായാലും സരികയായാലും കുഴപ്പമില്ല.
ഇത് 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 ഞാന് അടുത്തത് ഞാൻ.
ആ.
ശാരിക, നിങ്ങളുടെ മൈക്ക് ശരിയായി ധരിക്കുക.
എന്താണ് ശരത്തേട്ടാ?
ഞാൻ
ശാരികയാണോ സരികയാണോ?
ശാരിക എന്നാ പറഞ്ഞേ.
ഇത് ഞാൻ.
എന്നിട്ട് ഞാൻ നോക്കിയപ്പോ
ഇപ്പൊ വന്നു വന്ന ഒരു കാര്യത്തിൽ ശുഷ്കാന്തിയില്ലേ?
ഞാൻ പറയുവാ
ആർക്കാ?
കേട്ടോണ്ടിരിക്കുകയാണ്.
ശാരിക, ശാരിക.
തിരിച്ചു എന്നെ കണ്ടപ്പോ ഒന്ന്
ശാരിക.
സാ അല്ല, ഷാ.
ഞാൻ എന്നിട്ട് വീണ്ടും പോയി.
കെവി.
വീണ്ടും പോയിട്ട് ഞാൻ ആ സെല്ലിന്റെ അവിടെ കയറി. അകത്ത് കയറിയപ്പോ ഞാൻ ആ പാവേനെടുത്ത് ഇപ്പൊ എടുത്തിട്ട് പോ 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 പോ. അതാണ് ഞാൻ കണ്ടത് പുള്ളിക്കാരൻ പാവേനെ എടുത്ത്.
അപ്പൊ തന്നെ തിരിച്ചു.
പിന്നെ നമ്മൾ
പറയണട്ടാ.
അതായിരിക്കും.